ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. വാനരശ്രേഷ്ഠനായ മാരുതി മന്ത്രിപുത്രന്മാരെയും സൈന്യങ്ങളെയും മുഴുവൻ നിഗ്രഹിച്ച വർത്തമാനം രാവണനെ ഭയപ്പെടുത്തി. ശരീരം തന്നെ അല്പം ചെറുതായതുപോലെയായി. എന്നാലും ഭയമെല്ലാം ഒതുക്കി ധൈര്യം അവലംബിച്ച് വിരൂപാക്ഷൻ, യൂപാക്ഷൻ, ദൂർദർശൻ, പ്രകസൻ, ഭാസകർണൻ എന്നീ പേരുള്ള അഞ്ചു സേനാപതികളെ വിളിച്ച് യുദ്ധത്തിനയക്കുവാൻ ഉറച്ചു. മഹാസേനാധിപന്മാരായ അവർ ഹനുമാനെ പിടിച്ച് കെട്ടിക്കൊണ്ടുപോരുവാൻ ബന്ധപ്പെടുന്നവരും യുദ്ധങ്ങളിൽ വായുതുല്യ വേഗത ആർന്നവരും നീതി നിപുണന്മാരുമാണ്. രാവണൻ അവർക്ക് മുന്നറിയിപ്പ് നൽകി. ഹേ സേനാപതികളെ, മഹാസൈന്യങ്ങളെയും ആന, തേർ, കുതിര തുടങ്ങിയവയെയും വേണ്ടിടത്തോളം ശേഖരിച്ച് പുറപ്പെടുവിൻ. ആ കാട്ടുകുരങ്ങനെ മതിയാകും വരെ ശിക്ഷിക്കുവിൻ. അല്പം ഗൗരവത്തിൽ വീണ്ടും തുടർന്നു. ആ കുരങ്ങൻ്റെ സമീപത്തെത്തുമ്പോൾ തികച്ചും ശ്രദ്ധിക്കണം. ആലോചനയും സാവധാനവും വേണം. കാലത്തിനും ദേശത്തിനും യോജിച്ച കർമ്മം നല്ലപോലെ ചിന്തിക്കണം. ഇതുവരെയുള്ള അവൻ്റെ പ്രവൃത്തികളെപ്പറ്റി ആലോചിച്ചാൽ അവനൊരു സാധാരണ വാനരനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആർക്കും കണക്കാക്കുവാൻ സാധിക്കാത്തത്ര ശക്തിയോടുകൂടിയ ഒരു മഹാഭൂതമാണെന്നേ എല്ലാം കൊണ്ടും തോന്നുന്നുള്ളൂ. വാനരനാണെന്ന് വിചാരിച്ചിട്ട് എൻ്റെ മനസ്സിന് യാതൊരു കൃതാർത്ഥതയും ഉണ്ടാകുന്നില്ല. അവൻ ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും ഒരു വാനരന് ചെയ്യാൻ കഴിയാത്തതുമാണ്. വെറും ഒരു കുരങ്ങനല്ലെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നാഗങ്ങൾ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, ദേവന്മാർ, മാമുനിമാർ ഇവരെയെല്ലാം ഒന്നിച്ചു ചേർത്ത് ദേവേന്ദ്രൻ തപോബലത്താൽ സൃഷ്ടിച്ച ഒരു ഭൂതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദേവാദികളെ പലതവണ എന്നോടൊന്നിച്ചു നിന്ന് നിങ്ങളും തോൽപ്പിച്ചിട്ടുള്ളവരാണ്. അതിനൊരു പ്രതിക്രിയ ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. അവർ അതിനൊരുങ്ങി അയച്ച ഒരു മഹാജന്തുവാണിതെന്ന് ഞാൻ വിചാരിക്കുന്നു. സംശയിക്കേണ്ട. ഏതായാലും നിങ്ങളിവനെ പിടിച്ച് ബന്ധിക്കുവിൻ. വമ്പിച്ചൊരു സൈന്യത്തെയും കൊണ്ടുപോകുവിൻ. കുതിര, തേർ, ആന എന്നീ പടകളോടൊന്നിച്ച് ആ വാനരനെ യഥാർഹം ശിക്ഷിക്കുവിൻ. എന്നാൽ ഒരു കാര്യം ഓർമ്മയായിരിക്കണം. അവനൊരു നിസ്സാര കുരങ്ങനല്ല, അമിത പരാക്രമിയും ധീരനുമാണ്. വാനരനായകന്മാരും അമിത ബലവാന്മാരും മഹാപരാക്രമികളുമായ ബാലി, സുഗ്രീവൻ, അതിശക്തനായ ജാമ്പവാൻ, സേനാനായകരായ നീലൻ, ദ്വിവിദൻ തുടങ്ങിയവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് ഈ സമുദ്രലംഘനം ചെയ്യത്തക്ക ഗതിവേഗമോ ഇത്രമാത്രം തേജസ്സോ വിക്രമമോ ബുദ്ധിശക്തിയോ ദേഹബലമോ ഉത്സാഹമോ ആകൃതി വിശേഷമോ ഇല്ലെന്ന് തീർച്ച. അതുകൊണ്ട് വാനരരൂപം ധരിച്ച ഒരു മഹാജീവവിശേഷമാണെന്ന് വിശ്വസിക്കണം. എന്ത് തന്നെ ചെയ്തും അവനെ ബന്ധിക്കുവാനോ നിഗ്രഹിക്കുവാനോ ശ്രമിക്കുവിൻ.
ദേവന്മാർ, അസുരന്മാർ, മുന്നിലുള്ള മനുഷ്യർ എന്നിവരോടുകൂടി ഇന്ദ്രൻ തന്നെ വന്നെതിർത്താലും പിന്തിരിയാത്തവരാണ് നിങ്ങളെന്ന് എനിക്ക് അറിയായ്കയല്ല. അവരാരു തന്നെയും നിങ്ങളോട് യുദ്ധം ചെയ്യുവാൻ മതിയാകയില്ല എന്നതും ശരി തന്നെ. എന്നാലും യുദ്ധത്തിൽ വിജയം ആഗ്രഹിക്കുന്ന നീതിജ്ഞൻ സ്വരക്ഷയെ എപ്പോഴും ശ്രദ്ധിക്കണം, മനസ്സിരുത്തണം. കാരണം പോരിൽ ജയാപജയങ്ങൾ ഉറച്ചുകൂടാത്തതാണ്. സ്വാമിയുടെ ഉപദേശത്തെ ധീരന്മാരായ സേനാപതികൾ ശിരസാ സ്വീകരിച്ചു. അഗ്നിതുല്യ തേജസ്സോടും അതിവേഗതയോടും കൂടിയ അവർ മദയാനകൾ, ശീഘ്രസഞ്ചാരികളായ അശ്വങ്ങൾ, രഥങ്ങൾ, നിശിതങ്ങളായ അസ്ത്രശസ്ത്രങ്ങൾ തുടങ്ങി ആവശ്യമുള്ള സർവ്വ ഉപകരണങ്ങളോടും കൂടി അശോകവനികാഭിമുഖമായി യാത്ര തുടർന്നു. സ്വദേഹത്തിൽ നിന്ന് അത്യുജ്വലകാന്തി വമിച്ചുകൊണ്ട് ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ മഹാപ്രഭയോടും മഹാവേഗത്തോടും മഹാസത്വത്തോടും മഹാബലത്തോടും മഹാബുദ്ധിശക്തിയോടും മഹാശരീരത്തോടും മഹാഭുജങ്ങളോടും കൂടിയ ശ്രീ ഹനുമാൻ തോരണത്തിൽ ഇരിക്കുന്നത് കണ്ടു. ആ തേജപുഞ്ചത്തിൻ്റെ സമീപത്തേക്ക് അടുക്കുവാൻ കഴിയാതെ അശക്തരായ അവർ അതാതു ദിക്കുകളിൽ തന്നെ നിന്നുപോയി. അതിഭയങ്കര ആയുധങ്ങൾ വഹിച്ച സേനാപതികൾ അല്പം കൂടി അടുത്തു. ഏറ്റവും മൂർച്ചയുള്ളതും സ്വർണം കെട്ടിച്ച അഗ്രഭാഗത്തോടു കൂടിയതും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചതുമായ അഞ്ചു ബാണങ്ങൾ ദുർധരൻ ആകർണാന്തം വലിച്ച് മാരുതിയുടെ ശിരസിലേക്ക് അയച്ചു. താമരപ്പൂവിതളെന്ന പോലെ ഹനുമാന്റെ ശിരസിൽ അവ പതിച്ചു. ഒരു പീഡയുണ്ടാക്കാനുള്ള ശക്തി അവയ്ക്കില്ലായിരുന്നു. എന്നാൽ അഞ്ചു ബാണങ്ങൾ സ്വശിരസിൽ തട്ടിയപ്പോൾ പത്തു ദിക്കും പ്രതിധ്വനിക്കത്തക്ക വിധം ഒന്ന് ഗർജിച്ച് വായുപുത്രൻ ആകാശത്തിലേക്ക് കുതിച്ചു. മഹാരഥനായ ദുർധരൻ തേരിൽ ഇരുന്ന് അസ്ത്രങ്ങൾ വർഷിച്ചു. മഹാശക്തനായ മാരുതിയുടെ ശരീരത്തിൽ ഒരു ശരമെങ്കിലും സ്പർശിച്ചില്ല. ഊർധ്വമുഖനായി നിന്ന് വാനിലേക്ക് ശരവർഷം ചെയ്യുന്ന ദുർധരനെ മേഘത്തെ കാറ്റടിച്ച് ചഞ്ചലപ്പെടുത്തുന്നത് പോലെ ഹുംകാരനാദത്താൽ തന്നെ തടുത്തു. വീണ്ടും വീണ്ടും അസ്ത്രങ്ങൾ അയക്കുന്ന ദുർധരനെ സ്വബലം കാണിക്കത്തക്ക വിധം ശരീരം ഒന്നുകൂടി വലുതാക്കിയ ഹനുമാൻ ഗംഭീര സിംഹനാദം ചെയ്ത് പെട്ടെന്ന് പർവ്വതാഗ്രത്തിൽ ഇടിമിന്നലെന്ന പോലെ തീർത്തടത്തിലേക്ക് ചാടി വീണു. രഥത്തിൽ കെട്ടിയ എട്ട് കുതിരകളെയും അച്ചുതണ്ടിനെയും ചാവി ആണിയും കൂടി നശിപ്പിച്ചു. തേരിൽ നിന്ന് ദുർധരൻ ഭൂമിയിൽ വീണതു തന്നെ പ്രാണൻ പോയിട്ടാണ്. അത് കണ്ടപ്പോൾ വിരൂപാക്ഷനും യൂപാക്ഷനും അതിക്രുദ്ധരായി ശത്രുസംഹാരത്തിനൊരുങ്ങിയതുപോലെ ചാടി പുറപ്പെട്ടു. നിർമ്മലാംബരത്തിലെത്തിയ ആ രണ്ടുപേർ വീരവീരനായ ഹനുമാന്റെ മാറിൽ മുൾഗരങ്ങളെ കൊണ്ട് ശക്തിയോടെ അടിച്ചു. അതിശക്തന്മാരായ അവരുടെ വേഗതയെ നിഷ്ഫലമാക്കിക്കൊണ്ട് മഹാനായ മാരുതി ഗരുഡനെ പോലെ അതിശീഘ്രം ഭൂമിയിലേക്ക് ചാടി. വലിയൊരു സാലവൃക്ഷം വേരോടുകൂടി പറിച്ചെടുത്ത് രണ്ടുപേരെയും ഒപ്പം അടിച്ചു. ജീവനറ്റ് ചതഞ്ഞ അവർ നിലംപൊത്തി. സേനാപതികളിൽ മൂന്ന് പേരെയും ഹനിച്ചതറിഞ്ഞ പ്രഹസനും ഭാസകർണനും കോപാകുലരായി ശൂലമെടുത്ത് വായുപുത്രന്റെ ഇരുഭാഗവും താടിച്ചു തുടങ്ങി.
അതിനിശിതമായ പട്ടിശം കൊണ്ട് പ്രഹസനും ശൂലം കൊണ്ട് ഭാസകർണനും ഹനുമാനെ ഉപദ്രവിച്ചു. മുറിവേറ്റ അവയവങ്ങളിൽ നിന്ന് രക്തമൊഴുകി വാനരേന്ദ്രന്റെ രോമങ്ങൾ മുഴുവൻ വ്യാപിച്ചു. അപ്പോൾ ബാലാദിത്യനെ പോലെ അത്യധികം ശോഭിച്ച ഹരീശ്വരൻ കോപിഷ്ഠനായി. വീരാതിവീരനായ ഹനുമാൻ മൃഗങ്ങൾ, പാമ്പുകൾ, വൃക്ഷങ്ങൾ എന്നിവയോടുകൂടിയ ഒരു പർവ്വതശിഖരത്തെ അങ്ങനെ തന്നെ അടർത്തിയെടുത്ത് ആ രാക്ഷസവര്യന്മാരെ ഒന്നടിച്ചു. എള്ളിൻ മണി പോലെ ആ ക്രൂരന്മാർ പൊടിഞ്ഞു വീണു. പഞ്ചസേനാധിപന്മാരെയും ഇങ്ങനെ നശിപ്പിച്ച ശ്രീരാമദൂതൻ ശേഷിച്ച സൈന്യത്തെയും ബാക്കിയാക്കിയില്ല. കുതിരപ്പട കൊണ്ട് കുതിരപ്പടകളെയും ആനകളെ കൊണ്ട് ആനകളെയും രഥങ്ങൾ കൊണ്ട് രഥങ്ങളെയും കാലാൾ കൊണ്ട് കാലാൾപ്പടകളെയും ഇന്ദ്രൻ നശിപ്പിക്കുന്നത് പോലെ ആ അസുരന്മാരെ സർവവും അനിലതനയൻ നശിപ്പിച്ചു. ആ യുദ്ധസ്ഥലം കുതിരകൾ, ആനകൾ, പൊട്ടിപ്പൊളിഞ്ഞ തേരുകൾ, വീണുകിടക്കുന്ന രാക്ഷസന്മാർ എന്നിവരെ കൊണ്ട് നടക്കുവാൻ കൂടി സാധിക്കാത്ത വിധം മൂടി. രാവണന്റെ പ്രസിദ്ധ പഞ്ചസേനാധിപന്മാരെയും സൈന്യങ്ങളെയും വാഹനങ്ങളെയും നിഗ്രഹിച്ച ശേഷം സംഹാരകാലത്തിലെ അന്തകനെ പോലെ അത്യുത്സാഹത്തോടെ ശ്രീ ഹനുമാൻ ആദ്യത്തിൽ ഇരുന്ന തോരണത്തെ തന്നെ ആശ്രയിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.